ഇതാണ് നോർത്ത് ക്യൂൻസ്ലാൻഡിലെ ബോവൻ എന്ന് പറയുന്ന സ്ഥലം. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ സ്ഥലത്ത് നിങ്ങൾ ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ജോലിക്ക് കിട്ടി- ജോലി കിട്ടി വരുവാണെന്നുണ്ടെങ്കിൽ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിൽ ജോലി കിട്ടി വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ റുപ്പീസ് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ഇൻസെൻറ്റീവായിട്ട് ഗവൺമെൻറ് തരും. അതായത് മൂന്ന് വർഷമെങ്കിലും എടുക്കും നിങ്ങൾക്ക് ആ പൈസ ഏഹ്, കിട്ടാൻ വേണ്ടിയിട്ട്. ആ, ഓസ്ട്രേലിയൻ ഡോളർ പറയുകയാണെങ്കിൽ ഏകദേശം എഴുപതിനായിരം ഡോളറാണ് അവർ തരുന്നത്. ആദ്യത്തെ വർഷം മുപ്പതിനായിരം ഡോളർ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഉടൻ തന്നെ കിട്ടും. പിന്നെ ഒരു വർഷം കഴിയുമ്പോഴാണ് അടുത്ത ഇരുപതിനായിരം, പിന്നെ വീണ്ടും രണ്ട് വർഷം കഴിയുമ്പോൾ അടുത്ത ഇരുപതിനായിരം കൂടെ കിട്ടും. ഇത് ഈയിടെ തുടങ്ങിയൊരു ഇൻസെൻറ്റീവ് സ്കീമാണ്. ഈ കാണുന്നതാണ് ബോവനിലെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതായത് ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ്റിൻ്റെ ഹോസ്പിറ്റലാണിത്. ഇവിടെയാണ് ആ, ജോലി കിട്ടി വരുവാണെന്നിൽ ഞാൻ ഈ പറഞ്ഞ ആ, കാശ് നിങ്ങൾക്ക് കിട്ടുക ഇൻസെൻറ്റീവായിട്ട്. ആ, ഇത് ഗവൺമെൻറ്, ഞാൻ പറഞ്ഞല്ലോ, ഇത് അടുത്ത കാലത്ത് തുടങ്ങിയൊരു പ്രോഗ്രാമാണ് ഇൻസെൻറ്റീവ് സ്കീം. അതായത് ആളുകളെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെൽത്ത് പ്രൊഫഷണൽസിനെ ഗവൺമെൻറ്റിന് ധാരാളം ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ഇത്രം ഇത്രയും ഹൈ ഇത്രയും എമൗണ്ട് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സാധാരണ ഇവർ വിസേൻ്റെ ഫീസൊക്കെ ഇവർ കവർ ചെയ്യാറുണ്ട്. സാധാരണ ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വന്നിട്ടുണ്ട്. ഈ എഴുപതിനായിരം എലിജിബിൾ ആയിട്ടുള്ള ആളുകളും ആ, വന്നിട്ടുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ആ, ശരിക്കും പറഞ്ഞാൽ വിസയുടെ ഫീസും എല്ലാം ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്, ക്യൂൻസ്ലാൻഡ് ഹെൽത്താണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉം, ഞാനിവിടെ ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിൽ പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. പക്ഷേ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ ഓസ്ട്രേലിയയിലെ ആ, ഇപ്പം നേഴ്സസ് ആണെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയയുടെ നഴ്സിംഗ് ബോർഡിൽ രജിസ്ട്രേഷൻ വേ- വേണം. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ എജി എലിജിബിൾ ആയിരിക്കണം നിങ്ങൾ. അങ്ങനെയുള്ളവർക്ക് ഇതിനകത്ത് അപ്ലൈ ചെയ്തിട്ട് കാര്യമുള്ളൂ. നിങ്ങളിത് അപ്ലൈ ചെയ്യുക. മുപ്പത്തൊന്ന് ഒക്ടോബർ വരെയാണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അത് പണ്ട് മാർച്ച് വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ് വീണ്ടും ഒരു എക്സ്റ്റെൻഡ് ചെയ്തതാണ്. കാരണം അവർക്ക് ആളുകളെ കൂടുതലായിട്ട് ആവശ്യമുണ്ട് ഇത്തരം സ്ഥലങ്ങളിലോട്ട്. ഇത് ഞാൻ പറഞ്ഞത് ഇതൊരു ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഒരു ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് കാറ്റഗറി നാലിൽപ്പെടുന്ന സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനയ്യായിരം ആളുകൾ വരെയൊക്കെ ഉണ്ടാവുള്ളൂ കാറ്റഗറി നാലിൽപ്പെടുന്ന സ്ഥലത്ത്. ബാക്കിയുള്ള സ്ഥലങ്ങൾ അഞ്ച്, ആറ്, ഏഴ് തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ വളരെ റിമോട്ടുകൾ റിമോട്ട് ഏരിയയൊക്കെയാണ്. അവിടെയൊക്കെ പോയി ജീവിക്കാൻ സ്വല്പം പാടായിരിക്കും. എന്നിരുന്നാൽ തന്നെ നിങ്ങൾ വേറെ ഓപ്ഷനൊന്നും കിട്ടിയില്ല, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്നതിന് കയറി വരുന്നതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഒരു പെർമനൻറ്റ് റെസിഡൻസി വിസയെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറി വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ലിങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അത് പലതരം പ്രൊഫഷണൽസ് പ്രൊഫഷണൽസിന് ആവശ്യമുണ്ട് ഓസ്ട്രേലിയൻ ഈ ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ്റിന്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഏ, നിങ്ങൾ ഈ ഒരു പ്രൊഫഷനിലുള്ള ആളാണ്, നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലുള്ള മ- അവരുടെ റിലവൻറ്റ് ബോർഡിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷനുള്ള എലിജിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഓൾറെഡി എടുത്തേക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ആ, ബോവൻ എന്ന് പറയുന്ന സ്ഥലം ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു രണ്ട് റിമോട്ട് ഏരിയ ആണ്. ശരിക്കും പറഞ്ഞാൽ റിമോട്ടായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്നായിരം ആളുകളുണ്ട് ഇവിടെ. ആ, ടൗൺസ്, ഞങ്ങളൊക്കെ താമസിക്കുന്ന ടൗൺസിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര മണിക്കൂർ യാത്ര ചെയ്ത ആളാണ്, കാറിന് യാത്ര ചെയ്ത ആളാണ് ഈ ബോവൻ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുക. ഇവിടെ ഈ പറഞ്ഞ പോലെ ഹോസ്പിറ്റൽ നിങ്ങൾ കണ്ട് കാണും.
പിന്നെ സ്കൂളുകളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല സ്കൂളുകളൊക്കെ ഇവിടെ ഉണ്ട്. പ്രൈവറ്റ് സ്കൂളുകളും കാത്തലിക് സ്കൂളുകളും ക്രിസ്ത്യൻ സ്കൂളുകളൊക്കെ ഉണ്ട്. പക്ഷേ യൂണിവേഴ്സിറ്റി ഒന്നുമില്ല. യൂണിവേഴ്സിറ്റിയൊക്കെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒന്നുകിൽ ടൗൺസിൽ വരണം, അല്ലെന്നുണ്ടെങ്കിൽ മക്കായി എന്ന് പറയുന്ന സ്ഥലത്ത് ചെറിയ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് ഉണ്ട്, അവിടെ നിങ്ങൾ പോകേണ്ടി വരും. പക്ഷേ ഒരു വലിയ കുഴപ്പമില്ലാത്ത സ്ഥലമാണ്. ഈ കാറ്റഗറി ഫോറ് ഉള്ള സ്ഥലങ്ങളെല്ലാം തന്നെ വലിയ കുഴപ്പമില്ലാത്ത സ്ഥലങ്ങളാണ്. ഞാൻ എൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇട്ടേക്കാം, ഏതൊക്കെയാണ് നിങ്ങൾക്ക് അതിനകത്ത് പോയി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ ഓസ്ട്രേലിയക്ക് ഇപ്പം പ്രോസസ്സിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ ആ പേര് അതിനകത്ത് സെർച്ച് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ആ പോസ്റ്റ് കോഡ് സെർച്ച് ചെയ്താൽ ഇത് ഏത് കാറ്റഗറിയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് നിങ്ങൾ വരാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് കിട്ടും. ഇനി അതല്ലാതെ കാറ്റഗറി ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ട്വൻറ്റി തൗസൻഡ് ഇൻസെൻറ്റീവ് ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പൈസ കിട്ടും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അവിടെ പോവുക, അത് അപ്ലൈ ചെയ്യുക. ഈ ഗവൺമെൻറ് മുപ്പത്തൊന്ന് വരെയൊക്കെ ആയിരുന്നു എൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അത് കഴിഞ്ഞ് പിന്നെ ഏപ്രിൽ പത്ത് വരെ ആക്കിയായിരുന്നു. പിന്നെ വീണ്ടും അത് മാറ്റിയിട്ട് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ആക്കിയിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. പിന്നെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കാര്യം, ഇന്ത്യൻ സി വി അല്ല അയക്കേണ്ടത്. അതിനകത്ത് sex, date of birth, parent, father's name, husband name എന്നൊന്നും കൊടുക്കണ്ട. ഒരു ഓസ്ട്രേലിയൻ സി വി ഉണ്ടാക്കിയിട്ട് അയക്കുക. അത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുക. Thank you.